അത്രയ്ക്കൊന്നും ബുദ്ധിമുട്ടണ്ട വിവേകേ, തെളിവായി ഞങ്ങൾ തന്നെ പോരെ. പരിചയമുള്ള ആ ശബ്ദം കേട്ട് വിവേകും ഒപ്പം ദേവിയും നോക്കി. ദേവിച്ചേട്ടൻ. ദേവിയുടെ ചുണ്ടുകൾ മന്ത്രിച്ചപ്പോൾ വിവേകിന് ആളെ ഓർമ്മ വന്നു. ദർശന്റെ അയൽക്കാരനായ ജോണും കുടുംബവുമായിരുന്നു അത്. ജോണിന്റെ മകനാണ് ഡേവിഡ് എന്ന ഡേവി. അവിടെ എല്ലാവരും അന്ന് വീട്ടിൽ വന്നപ്പോൾ പോകുന്നതിന് മുൻപായി ദർശൻ വിവേകിന് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങള് ദേവികയുടെ അയൽവക്കത്തുള്ളവരാണ്. ഞങ്ങളും ഉണ്ടായിരുന്നു ഇവരുടെ വിവാഹം ഉറപ്പിക്കലിന്. ഇത്തവണ ദേവിക്കൊപ്പം വിവേകും ഒന്ന് ഞെട്ടി. പക്ഷേ ദേവി മറ്റാരും കാണാത്ത രീതിയിൽ അവനെ നോക്കി ഒന്ന് കണ്ണിറുക്കി. കാര്യം മനസ്സിലായപ്പോൾ അവനൊന്ന് തലയാട്ടിക്കൊണ്ട് ചിരിച്ചു. വിവാഹം കുറച്ചു കഴിഞ്ഞേ ഉണ്ടാകൂ. കൊച്ച് പഠിക്കാൻ ചേർന്നിട്ടുണ്ട് വീണ്ടും. അതൊന്ന് കഴിഞ്ഞിട്ടായിരിക്കും വിവാഹം. അമ്പിയെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ഡേവി പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ അമ്പി ആകെ ദേഷ്യത്തിലായി. അപ്പോഴേക്കും ഫോണുമായി പോയിരുന്ന സാന്ദ്ര തിരിച്ചു വന്നു. എടി, ഇത് അവൾ കെട്ടാൻ പോകുന്ന പയ്യനാണെന്ന് കവിത സാന്ദ്രയോടായി സ്വകാര്യത്തിൽ പറഞ്ഞു. എടി, ഇതിലും വലിയൊരു പ്രശ്നമുണ്ട്. സാന്ദ്രയുടെ മുഖത്തുള്ള പരവേശം കണ്ട് കവിത അവളോട് കാര്യം തിരക്കി. പ്രേം ഡിസൈനേഴ്സിന്റെ ഓണർ വിവേക്, വിവേക് സാറല്ലേ? സാന്ദ്ര ചോദിച്ചു. എന്റെ ചേട്ടൻ സാറിന്റെ കമ്പനിയിലാ ജോലി ചെയ്യുന്നത്. ഒരു സംശയം തോന്നിയത് കൊണ്ട് ഞാൻ ചേട്ടനോട് ചോദിക്കാൻ പോയതാ. സനോജിന്റെ സിസ്റ്ററാണ് ഞാൻ. ഓ, പത്മ ജ്വല്ലറിയൊക്കെ നിങ്ങളുടെയല്ലേ? അവിടെ കൂടിയിരുന്നവരിൽ ദേവിയോട് മോശമായി സംസാരിച്ച സ്ത്രീയുടെ ഭർത്താവ് ചോദിച്ചു. അതെ. അയാൾ ദേഷ്യത്തോടെ ഭാര്യയൊന്ന് നോക്കി. കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ ഒന്നുമല്ലായിരുന്നു എന്ന് അവർക്കും ഇപ്പോൾ സംശയമായി. അമ്പിയും കൂട്ടുകാരും പോകാമെന്ന് പരസ്പരം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ പോയപ്പോൾ ഡേവിഡ് പുറകിൽ നിന്നും അനിരുദ്ധിന്റെ കോളറിൽ പിടിച്ച് അവനെ തിരിച്ചു നിർത്തി ലോക്ക് ചെയ്ത് നിർത്തി. ചേട്ടൻ അങ്ങനെയങ്ങ് പോയാലോ? ഇവിടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ദേവിമോളെക്കുറിച്ച് കുറെ അപവാദങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. അതൊക്കെ തിരുത്തിയിട്ട് ചേട്ടൻ പോയാൽ മതി. നിന്നെ ഞാനന്ന് കല്യാണപ്പന്തിയിൽ വെച്ച് തന്നെ നോട്ടമിട്ട് വെച്ചിരിക്കുകയായിരുന്നു. നീ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് ഇവരോടൊക്കെ പറയടാ, ദേഷ്യത്തോടെ ഡേവിഡ് പറഞ്ഞു. നീ ഞങ്ങളെ പേടിപ്പിക്കുകയാണോ? പോടാ പോ, രാഹുൽ അവന്റെ കൈ വിടുവിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പേടിപ്പിക്കുക മാത്രമല്ല, വേണ്ടി വന്ന രണ്ടെണ്ണം തരും ഞാൻ, സത്യം പറയാതെ പോയാൽ. ഓ, എന്നാ അതൊന്ന് കാണണമല്ലോ. അനിരുദ്ധും വാശിയിലായി. റിട്ടയർഡ് IG ആയ മിസ്റ്റർ ജോൺ കളരിക്കന്റെ മുന്നിൽ വെച്ച് തന്നെ നിനക്ക് ഇതൊക്കെ പറയാൻ ധൈര്യമുണ്ടോടാ? അപ്പനെ ചൂണ്ടിക്കൊണ്ട് ഡേവിഡ് പറഞ്ഞപ്പോൾ അനിരുദ്ധും രാഹുലും ഞെട്ടി. അപ്പ, സ്റ്റേഷനിലേക്കൊന്ന് വിളിക്ക്. വേണ്ട സാർ, വേണ്ട, ഞങ്ങൾ പോയിക്കോളാം, ദേഷ്യമൊക്കെ മാറ്റി രാഹുൽ ഭയത്തോടെ പറഞ്ഞു. അമ്പി കൈകൊണ്ട് എന്തോ പറയാൻ ശ്രമിച്ചു. പക്ഷേ തിരിഞ്ഞു നിന്നതുകൊണ്ട് അനിരുദ്ധും രാഹുലും അത് കാണുന്നുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞിട്ടേ നിങ്ങൾ പോകും, ഇല്ലെങ്കിൽ നേരെ ലോക്കപ്പിലേക്ക് പോകും നിങ്ങൾ.
എങ്ങനെയാണ് ശരിക്കും കല്യാണം മുടങ്ങിയത്? ഇവളുടെ കാമുകനാണോടാ വന്ന് മുടക്കിയത്? അല്ല അല്ല, അത് ഇവനും ഇവന്റെ അച്ഛനും അവരുടെ ചതിയാ. ദേവിക്ക് കാമുകനൊന്നുമില്ല. കേട്ടല്ലോ കേട്ടല്ലോ എല്ലാവരും സത്യങ്ങള്. ദേവി അവന്റെ കഴുത്തിലായി ഒന്നുകൂടി അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവനും ഇവന്റെ തന്തയും കൂടി അവിടെ കിടന്ന് കാണിച്ച നെറുകേടുകൾ. അല്ലെങ്കിൽ വേണ്ട, അതൊക്കെ എന്തിനാ നിങ്ങളോട് ഞാൻ പറയുന്നത്? അവൻ പറഞ്ഞു വന്നത് നിർത്തി. ഓഹോ, അപ്പോ അങ്ങനെയാണോ? എന്നിട്ട് നീ ഞങ്ങളോട് പറഞ്ഞത്? പാവം ഈ കൊച്ചിനെ ഞങ്ങളും ചീത്ത പറഞ്ഞല്ലോ. വൃന്ദയ്ക്കും ബാക്കിയുള്ളവർക്കും ആകെ ദേഷ്യമായി അവരോട്. അപ്പോ മനഃപൂർവ്വം ഞങ്ങൾക്ക് ഭക്ഷണം മേടിച്ചു തരാനാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണല്ലേ ഇവിടെ? ഇതെല്ലാം നിങ്ങളുടെ പ്ലാനിങ് ആയിരുന്നു അല്ലേ? രാഹുലിനിട്ടൊന്ന് പൊട്ടിച്ചുകൊണ്ട് സാന്ദ്ര പറഞ്ഞു. പ്ലാൻ ചെയ്യാൻ ഇവര് പണ്ടും മിടുക്കരായിരുന്നല്ലോ. അവരോട് സോറി പറഞ്ഞ് പെൺകുട്ടികൾ അപ്പോൾ തന്നെ സ്ഥലം കാലിയാക്കി. അവർക്കും ആകെ പേടിയായി. സാർ, സത്യമെല്ലാം പറഞ്ഞില്ലേ, ഞങ്ങൾ പൊക്കോട്ടെ. ഇനി മേലാൽ ഇവൾക്ക് പുറകെ നിങ്ങൾ ആരെങ്കിലും കണ്ടാൽ രണ്ട് കാലിൽ പിന്നെ നിങ്ങൾ നടക്കില്ല. ഇല്ല സാർ, ഞങ്ങളിനി ദേവിയുടെ പുറകെ ഒരിക്കലും വരില്ല. അമ്പിയെ ഒന്ന് കലിപ്പിച്ചു നോക്കിക്കൊണ്ട് അനിരുദ്ധും രാഹുലും വണ്ടിയെടുക്കാനായി പോയി. ഇനി എന്ത് കാണാനാടാ നീ നിൽക്കുന്നത്? പോടാ, നിന്നെ ഞാൻ തൊടുന്നില്ല, തൊട്ടാൽ എൻ്റെ കൈ നാറും. അവനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവരുടെ അടുത്തേക്കായി അമ്പിയും പോയി. മോള് ഞങ്ങളോട് ക്ഷമിക്കണം, അവർ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളും വിശ്വസിച്ചു. സോറി മോളെ. അത് സാരില്ല, ഒരുപാട് പേര് അങ്ങനെയൊക്കെ പറയുമ്പോൾ ആരായാലും വിശ്വസിച്ചു പോകും. നിങ്ങൾ പോയിക്കോ, ജോണിൻ്റെ ഭാര്യ ഗ്രേസി അവരോടായി പറഞ്ഞു. അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം പോയി. ഗ്രേസി ദേവികയുടെ അടുത്തേക്ക് വന്ന് അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. ഗ്രേസി മമ്മ, കരഞ്ഞുകൊണ്ട് ദേവി അവരുടെ തോളിലേക്ക് ചാഞ്ഞു. എന്തിനാ മോള് കരയുന്നത്? അവർക്കെല്ലാം വേണ്ടത് കൊടുത്തില്ലേ ഞങ്ങള്, പിന്നെന്താ? എൻ്റെ മോള് കരയണ്ട, അവരാരും ഒരു ശല്യത്തിനും വരില്ല ഇനി. നിങ്ങൾ വന്നത് കറക്റ്റ് ടൈമിലാ, ഞങ്ങൾക്കതൊരു സഹായമായി. ദേവിയെ ആശ്വസിപ്പിക്കുന്ന ഗ്രേസിയെ നോക്കി വിച്ചു പറഞ്ഞു. നിങ്ങൾ ഫ്ലവർ ഷോ കണ്ടിറങ്ങുമ്പോൾ ഞങ്ങൾ നിങ്ങളെ കണ്ടതാ. ദേവിമോൾക്കൊപ്പമുള്ളത് ദർശൻ മോനാണെന്നാ ഞങ്ങൾ കരുതിയത്. അപ്പോൾ ഇവൻ ദർശനെ വിളിച്ചു. അങ്ങനെയാ മോനാണ് കൂടെയുള്ളത് എന്നറിഞ്ഞത്. പിന്നെ ഭക്ഷണം കഴിക്കാനായി ഇങ്ങോട്ട് വന്നപ്പോഴാണ് ദേവിമോള് കരയുന്നതും മോനോടാ പെൺകൊച്ചു മോളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നതൊക്കെ കണ്ടത്. ഞാൻ രണ്ടെണ്ണം കൊടുക്കാനായി വന്നപ്പോഴാണ് താൻ കത്തിക്കയറുന്നത് കണ്ടത്. പിന്നെ എത്ര വരെ പോകുമെന്ന് നോക്കട്ടെ എന്ന് കരുതി ഞാൻ നിന്നു. ദേവി അവനോട് ചിരിയോടെ പറഞ്ഞു. ഞാൻ അത് പെട്ടെന്ന് വായിൽ വന്ന ഒരു കള്ളം. എന്തായാലും അത് കലക്കിയടോ. അവന്മാരുടെയൊക്കെ മുഖമൊന്ന് കാണണമായിരുന്നു. എനിക്കത് ഇഷ്ടമായി.
അല്ല, സാറ് റിട്ടയേർഡ് IG ആണെന്നും അന്ന് ദർശൻ പറഞ്ഞില്ലല്ലോ. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. എൻ്റെ മോനെ, ഭാഗ്യമോ നിർഭാഗ്യമോ ഇതുവരെ ജീവിതത്തിൽ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട ഒരു അവസ്ഥ പോലും എനിക്ക് വന്നിട്ടില്ല, ജോൺ പറഞ്ഞു. അപ്പോ പിന്നെ? എടോ, അത് ഞാൻ ചുമ്മാ അവരെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. ഡേവി പറയുന്നത് കേട്ട് വിച്ചുവിനും ചിരി വന്നു. എന്നാ ശരി, വിശപ്പ് തുടങ്ങി, ഞങ്ങളങ്ങ് പോട്ടെ ഭക്ഷണം കഴിക്കാൻ. തനിക്ക് എൻ്റെ ഒപ്പം വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവർക്കൊപ്പം വേണമെങ്കിൽ പൊക്കോ. അപ്പോഴും കരച്ചിൽ നിർത്തിയിട്ടില്ലാത്ത ദേവിയെ നോക്കി മടിയോടെ വിവേക് പറഞ്ഞു. എന്തിന്? ഞങ്ങളുടെ ദേവി കൊച്ച് സ്ട്രോങ് ആണെടോ, താൻ തന്നെ കൊണ്ടുപോയാൽ മതി അവളെ. മോൾക്ക് വിവേകിൻ്റെ ഒപ്പം പോകാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ദേവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഡേവി ചോദിച്ചു. ഇല്ലെന്നവൾ തലയാട്ടി. കേട്ടല്ലോ, എന്നാ മക്കൾ സ്ഥലം വിട്. ഞങ്ങൾ ഇവിടുന്ന് നേരെ കോട്ടയത്തേക്കാണ്. ഭാര്യയുടെ അച്ഛന് സുഖമില്ലാത്തത് കൊണ്ട് അവളും കൊച്ചും അവിടെയാണ്. അപ്പച്ചനെയും കണ്ട് അവരെയും കൂട്ടിക്കൊണ്ട് വരാമല്ലോ. അവരെ വണ്ടിയിലിരുത്തി യാത്രയാക്കിയിട്ടാണ് ഡേവിയും കുടുംബവും കഴിക്കാനായി ഹോട്ടലിലേക്ക് കയറിയത്. എടാ, നിങ്ങളൊന്ന് നിൽക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അയാൾ റിട്ടയേർഡ് IG ഒന്നും അല്ലായിരുന്നു, അവൻ ചുമ്മാ നുണ പറഞ്ഞതാ. നീയൊന്ന് പോടാ, നുണയും ചതിയും ഒക്കെ നിന്റെ ഏർപ്പാടാ. അയാൾ പറഞ്ഞതായിരിക്കും ശരി. അമ്പിയോടുള്ള ദേഷ്യമടങ്ങാതെ അനിരുദ്ധ് പറഞ്ഞു. എടാ, അയാള് ബിസിനസ്സുകാരനാണ്, എന്നെ പണ്ട് അവർ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളതാ. ഇനി അയാൾ ആരാണെങ്കിലും ഈ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട. പോലീസ് സ്റ്റേഷനിലൊന്നും പോയി കിടക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ആളെ വിട്ടേക്ക്. നിനക്ക് ആ ഫോട്ടോ അയച്ചു തന്ന ആ നിമിഷത്തെയാ ഞാനിപ്പോ ശപിക്കുന്നത്. തോളിലായി വെച്ച അമ്പിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് രാഹുൽ അങ്ങനെ പറഞ്ഞിട്ട് വണ്ടിയെടുത്ത് പോയി. എടി ദേവി, ജയിച്ചെന്ന് കരുതണ്ട, ഇതിൻ്റെ സത്യം ഞാൻ ആദ്യമൊന്നും അറിയട്ടെ, എന്നിട്ട് നിനക്കുള്ളത് ഞാൻ തരാം. പോകുന്നവരെ നോക്കി പകയോടെ പറഞ്ഞുകൊണ്ട് അവനും തൻ്റെ വണ്ടിയുമായി പോയി. വിവേക് വണ്ടിയുമായി പോകുന്ന വഴി ഒരു സൈഡ് റോഡിലൂടെ കയറി അധികം തിരക്കില്ലാത്ത പുഴവക്കത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. ഇതെന്താ വണ്ടി ഇവിടെ നിർത്തിയത് എന്ന രീതിയിൽ ദേവി അവനെ നോക്കി. ഇങ്ങനെയൊരവസ്ഥയിൽ തന്നെയും കൊണ്ട് വീട്ടിൽ പോകാൻ എനിക്ക് പറ്റില്ല. ആദ്യം താനൊന്ന് ഓക്കെ ആവട്ടെ, എന്നിട്ട് നമുക്ക് പോകാം. ഞാൻ ദർശനോട് എന്തെങ്കിലും പറഞ്ഞോളാം. അവൻ വണ്ടിയിൽ നിന്നും ഒരു ബോട്ടിലെടുത്ത് ദേവിക്ക് കൊടുത്തു. ആദ്യം പോയി മുഖമൊക്കെ ഒന്ന് കഴുക്. എനിക്ക് കുഴപ്പമില്ല, നമുക്ക് പോവാൻ വിച്ചുവേട്ടാ. കൊച്ചു പോയി മുഖം കഴുകുന്നോ അതോ ഞാൻ വന്നിറക്കണോ? അവളൊന്ന് പരിഭവത്തോടെ അവനെ നോക്കിയിട്ട് മുഖം കഴുകാനായി ബോട്ടിൽ വാങ്ങിയിറങ്ങി. അവളുടെ ആ നോട്ടം കണ്ട് ആ അവസ്ഥയിലും അവന് ചിരി വന്നു. അവനും കാറിൽ നിന്ന് ഇറങ്ങി മുഖം കഴുകുന്ന സ്ഥലത്തേക്ക് പോയി നിന്നു. വാ, ഇനി ഇവിടെ ഇരിക്ക് കുറച്ചു നേരം. എതിർപ്പൊന്നും പറയാതെ അവൻ കാട്ടിക്കൊടുത്ത സിമന്റ് തിണ്ണയിൽ അവളിരുന്നു. എനിക്കറിയാം തനിക്കെന്നോട് ദേഷ്യമായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നോടൊന്ന് സംസാരിച്ച് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാ ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചത്.
എനിക്കെന്തിനാ ദേഷ്യം? ദേവി ഒന്നും മനസ്സിലാവാതെ അവനോട് ചോദിച്ചു. ഞാൻ തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ തൻ്റെ മുഖത്തുണ്ടായ മാറ്റം ഞാൻ ശ്രദ്ധിച്ചതാ. അയ്യോ, അത് ഞാനത് കേട്ടപ്പോൾ ഞെട്ടിയെന്നുള്ളത് ശരിയാ. പക്ഷേ എനിക്കറിയാം അവിടെ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാ വിച്ചുവേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. തന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ അവിടെ അങ്ങനെ പറഞ്ഞത്. പിന്നെ എൻ്റെ ആമിക്കൊച്ചിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞത്. തൻ്റെ മുന്നിൽ ചമ്മി നിൽക്കുന്ന അവളുടെ ചേട്ടൻ്റെ മുഖം, ആ കാഴ്ച കാണാൻ അവൾ ഒരുപാട് കൊതിക്കുന്നുണ്ട്. ഈ കാര്യം ഞാൻ പറയുമ്പോൾ എൻ്റെ കൊച്ചിനുണ്ടാകുന്ന സന്തോഷം കാണാൻ വേണ്ടിയിട്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ദേവി അവൻ പറയുന്നത് കേട്ട് ചിരിച്ചു. താനെന്താടോ ഒന്നും പ്രതികരിക്കാതെ കരഞ്ഞോണ്ട് നിന്നത്? കരയുമ്പോൾ അവർക്ക് ബലം കൂടില്ലേ? ഒട്ടും പ്രതീക്ഷിക്കാതെയാ വിച്ചുവേട്ടാ അതൊക്കെ സംഭവിച്ചത്. അവരെ കണ്ടപ്പോൾ തന്നെ ഞാൻ ആകെ തളർന്നു പോയി. സാരല്ല, പക്ഷേ ഇനി ഇങ്ങനൊരു അവസ്ഥ വന്നാൽ കരഞ്ഞുകൊണ്ടിരിക്കരുത്, പ്രതികരിക്കണം കേട്ടോ. ഇപ്പോൾ ചോദിക്കുന്നത് ശരിയാണോ എന്നറിയില്ല, എന്നാലും ചോദിക്കട്ടെ. എന്താ വിച്ചുവേട്ടാ? ഒരിക്കൽ പോലും അയാളുടെ സംസാരത്തിലോ ഭാവത്തിലോ തനിക്കൊരു സംശയം തോന്നിയിട്ടില്ലേ? അങ്ങനെ സംശയം തോന്നാനോ അത്രയും ബുദ്ധിപരമായിരുന്നില്ലേ അവരുടെ പ്ലാനിംഗ് ഒക്കെ? കണ്ണടച്ച് വിശ്വസിച്ച് പോയി ഞാൻ അയാളെ. അത് എൻ്റെ തെറ്റ്. അറിയോ, പെട്ടെന്നുണ്ടായ അച്ഛൻ്റെ മരണമൊഴിച്ചാൽ സ്വർഗതുല്യമായിരുന്നു ഞങ്ങളുടെ വീട്. എല്ലാ സന്തോഷവും കളഞ്ഞത്, ആ വീട് ഒരു നരകമാക്കി മാറ്റിയത് ഞാനാ. എന്താടോ ഈ പറയുന്നത്? താനിങ്ങനെ സ്വയം കുറ്റപ്പെടുത്താതെ. ഇതിൽ തൻ്റെ എന്ത് തെറ്റാണ്? ഞാൻ തന്നെ പറഞ്ഞില്ലേ അവർ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് പ്ലാൻ ചെയ്തതെന്ന്. പക്ഷേ ഒരാളെ പ്രേമിച്ചത് ഞാൻ ചെയ്ത തെറ്റല്ലേ? പ്രണയിക്കുന്നതൊക്കെ ഒരു തെറ്റാണോ? അങ്ങനെയാണെങ്കിൽ ഞാനും പ്രണയിച്ചതല്ലേ ഒരുത്തിയെ. തനിക്കറിയാമായിരുന്നല്ലോ അതൊക്കെ. ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്. തനിക്കറിയോ, വർണ്ണയുമായുള്ള വിവാഹം മുടങ്ങിയപ്പോൾ പോലും ഞാൻ ഒരുപാടൊന്നും അങ്ങനെ വേദനിച്ചില്ല. എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയല്ലേ എന്ന് കരുതി ഞാൻ സമാധാനിച്ചു. പക്ഷേ അവൻ പറയുന്നത് നിർത്തി അവളെയൊന്ന് നോക്കി. അവളും തിരിച്ച് എന്താന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. ഒരു മാസം കഴിയുന്നതിനു മുൻപ് അവളൊരു ചെറുപ്പക്കാരനുമായി എൻ്റെ അടുത്തേക്ക് വന്നു. അവൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് അവളെ കല്യാണം കഴിക്കാൻ തയ്യാറായി വന്നവനാണെന്ന് പറഞ്ഞു. 5 വർഷത്തെ ഞങ്ങളുടെ പ്രണയം മറക്കാൻ അവൾക്ക് ഒരു മാസം പോലും വേണ്ടി വന്നില്ല എന്നറിഞ്ഞപ്പോൾ തകർന്നു പോയടോ ഞാൻ. ചുവന്ന് കലങ്ങിയ അവൻ്റെ കണ്ണുകൾ കണ്ടപ്പോൾ തന്നെ ഇപ്പോഴും അവൻ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് ദേവിക്ക് മനസ്സിലായി. തന്നെ പോലെ തന്നെ, അല്ലെങ്കിൽ തന്നേക്കാൾ അധികം വേദന അനുഭവിച്ച ഒരാൾ, അവൾ ചിന്തിച്ചു. വിച്ചുവേട്ടാ, ദേവി മെല്ലെ വിളിച്ചു. ഇല്ലടോ, ഞാൻ ഓക്കെയാണ്. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടന്ന വേദനയാണ് തന്നോടൊന്ന് തുറന്നു പറഞ്ഞപ്പോൾ ഒരു ആശ്വാസം, കാറ്റും കോളും അടങ്ങിയ ഒരവസ്ഥ.
അവൾക്ക് അവൻ്റെ അവസ്ഥ പെട്ടെന്ന് മനസ്സിലായി. താനും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഉള്ളിലുള്ളതെല്ലാം ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയാൻ സാധിച്ചിരുന്നുവെങ്കിലെന്ന്. താൻ എങ്ങനെ, എവിടെ വെച്ചാ ഈ അലവലാതിയെ പരിചയപ്പെട്ടത്? താനൊന്ന് തുറന്ന് സംസാരിക്കേ, ചിലപ്പോൾ തൻ്റെ വേദനയും കുറയാൻ സഹായിക്കും. ശരിയാണെന്ന് അവൾക്കും തോന്നി. ഒരുപക്ഷെ താൻ പറയുന്നത് മനസ്സിലാക്കുവാനും കേൾക്കുവാനും വിച്ചുവേട്ടന് സാധിക്കും. ഒരേ അവസ്ഥയിലൂടെ കടന്നുപോയതാണ് തങ്ങൾ. അവളുമെല്ലാം തുറന്നു പറയാനായി തയ്യാറായി അവനോട്, തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടത്തെക്കുറിച്ച്. എൻ്റെ ഒരു ബെസ്റ്റിയുണ്ട്, നിത്യ. ചെറുപ്പം തൊട്ടേ ഞങ്ങൾ ഒന്നിച്ചാ. എന്നെ അങ്ങനെ പുറത്തേക്ക് വിടാൻ അമ്മയ്ക്ക് പേടിയാ. ആകെ വിടുന്നതും നിത്യയുടെ വീട്ടിലേക്ക് മാത്രമാണ്. +2 കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ച് തന്നെയാ ഡിഗ്രിക്ക് ചേർന്നത്. ഡിഗ്രി ആയപ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞു ഇനിയും കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ എനിക്ക് തരണമെന്ന്. അങ്ങനെ ഞാനും നിത്യയും കൂടെ ഒന്നിച്ചായി പോക്കും വരവുമെല്ലാം. ആ കാലങ്ങൾ അവളുടെ ഓർമ്മയിലേക്കെത്തി.